സംഘടിത പ്രസ്ഥാനങ്ങളെയും ട്രേഡ് യൂണിയനുകളെയും പറഞ്ഞു. അതുപോലെ തന്നെ ഓർഗനൈസ്ഡ് റിലീജിയൻസ്, ഇപ്പോൾ പള്ളിയും പട്ടക്കാരനും സജീവമായ രംഗത്ത് ഉണ്ട്. മദ്യം വേണ്ട, ബാർ വേണ്ട എന്ന് പറയുന്നുണ്ട്. അവർക്ക് പള്ളിയിൽ തീരുമാനിക്കാം, കുടിക്കരുതെന്ന് പറയാം. ബാർ കൗണ്ടറും മറ്റുമൊക്കെയുള്ള വീടുകൾ വെഞ്ചരിച്ച് കൊടുക്കില്ലെന്ന് തീരുമാനിക്കാം. കൃത്യമായും അവരോട് പറയാം, ഞായറാഴ്ച പള്ളിയിൽ വരുമ്പോൾ നിങ്ങൾ കുടിക്കരുതെന്ന് പറയാം. അങ്ങനെ അനുശാസിക്കാവുന്നതാണ്. മുൻപ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടി പിടിച്ചാൽ തെമ്മാടിക്കുഴിയിൽ വെച്ചിരുന്ന ഒരു സമുദായമാണ്. ഇപ്പം എന്തുകൊണ്ട് അവർക്കത് പറയാൻ പറ്റുന്നില്ല?
കേരളീയ സമൂഹം എടുത്തു ധരിച്ചിരിക്കുന്ന കപട സദാചാരം അത് തന്നെയാണ്.
കപട, അതെ, കപട സദാചാരമാണ് ആദ്യം മാറേണ്ടത്. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സാണ് ടൂറിസം. ഇനിയിപ്പോൾ ഓണക്കാലം കേരളത്തിലാണെങ്കിൽ ഒട്ടനവധി ജലമേളകളുടെ കാലം കൂടിയാണ്. പിന്നെ ഓണാഘോഷങ്ങൾ, ഒരുപാട് ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വരാം. ഈ ടൂറിസ്റ്റിനൊന്നും ലിക്കർ ഷോപ്പിൽ പോയി ക്യൂ നിന്ന് മദ്യം മേടിക്കാൻ പറ്റില്ല. ഈ നീണ്ട ക്യൂവിനിടയിൽ പോയിട്ട് സായിപ്പിന് നിൽക്കാൻ പറ്റില്ല, മദാമയ്ക്ക് നിൽക്കാൻ പറ്റില്ല, അവർക്ക് ബാറിലൊന്നും കഴിക്കാനും പറ്റില്ല. അപ്പോൾ ടൂറിസ്റ്റുകളുടെ വരവ് ഉണ്ടാവില്ല ഇനി എന്ന് തോന്നുന്നു. ഈ പ്രശ്നത്തെ എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
പുതിയ നയം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ടൊരു മേഖല തന്നെയാണ് ടൂറിസം. ഇപ്പോൾ ലോകത്തിലെ അൻപത് പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് കേരളം. കേരളത്തിലെ ബാക്ക് വാട്ടേഴ്സ് എന്ന് പറയുന്നത് one among the ten must seen places in the world എന്നാണ് ലോക ടൂറിസം രംഗത്ത് വിശേഷിപ്പിക്കപ്പെടുന്നത്.
അതെ,
ഈ വരുന്ന ടൂറിസ്റ്റുകൾ താമസിക്കുന്നത് ഈ പറഞ്ഞ ബാർ ഹോട്ടലുകളിലാണ്, ബഡ്ജറ്റ് ഹോട്ടലുകളാണ്. കേരളത്തിൽ നിലവിലുള്ള ബാർ ഹോട്ടലുകളിലെ എൺപത് ശതമാനവും ടൂറിസം ഡെസ്റ്റിനേഷൻ്റെ ഇൻ ആൻഡ് അറൗണ്ടായിട്ട് ഫങ്ഷൻ ചെയ്യുന്നതാണ്. അതിൽ തന്നെ മഹാഭൂരിപക്ഷവും ബഡ്ജറ്റ് ഹോട്ടലുകളാണ്. ഈ ബഡ്ജറ്റ് ഹോട്ടലുകളിലാണ് ഈ ടൂറിസ്റ്റുകൾ തങ്ങുന്നതും അവരുടെ ഭക്ഷണവും ലഹരിയും ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് ആവശ്യങ്ങൾ നിറവേറ്റുന്നതും. അപ്പോൾ ആ ഒരു ബാർ ഹോട്ടലുകൾ അടയ്ക്കുന്നതിലൂടെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ എന്നുള്ള അട്രാക്ഷൻ പൂർണ്ണമായിട്ടും ഇല്ലാതാവും.
ഈ ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി കൂടിയാണ് ബാർ ഹോട്ടലുകളുടെ നിലവാരം ഉയർത്താൻ പറയുകയും അതിനനുസരിച്ച് ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടുത്തെ ബാർ ഹോട്ടൽ ഉടമകൾ ചെയ്തു.
അതെ,
അത് രണ്ട് രണ്ട് കോടി മുതൽ പല തരത്തിൽ പണം മുടക്കി റിനോവേറ്റ് ചെയ്യുകയാണ് പലരും ചെയ്തത്.
ടൂറിസം പ്രൊമോഷൻ്റെ പേരിലാണ് സർക്കാർ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ബാറുകൾ അനുവദിച്ചത്. സുപ്രീം കോടതിയിൽ തന്നെ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്ന ടൂറിസം പ്രൊമോഷന് വേണ്ടിയിട്ട് ലൈസൻസുകൾ നൽകണമെന്ന് പറഞ്ഞു.
അതെ,
ഇപ്പോൾ ബാറുകൾ അടയ്ക്കുന്നതിലൂടെ ടൂറിസം പ്രൊമോഷൻ്റെ പല പദ്ധതികളും അവതാളത്തിലാകുകയാണ്. വരുമാനത്തിൽ വരുന്ന നഷ്ടമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ റിനോവേഷൻ റിനോവേഷന് വേണ്ടി മാത്രം കഴിഞ്ഞ അഞ്ച് മാസത്തിനിടയിൽ ഈ പൂട്ടിക്കിടന്ന നാനൂറ്റി പതിനെട്ട് ബാറുകൾ ചെലവാക്കിയത് എൻ്റെ അറിവിൽ ഏതാണ്ട് നൂറ് കോടി രൂപയാണ്.
അവരൊക്കെ അവതാളത്തിലാക്കിയിരിക്കുന്നു.
അവരെയൊക്കെ അവതാളത്തിലാക്കി. ഈ
അല്ലെങ്കിൽ പിന്നെ ആദ്യം തന്നെ അവർ പറഞ്ഞാൽ മതി ഞങ്ങൾ മദ്യം നിരോധിക്കാൻ പോവുകയാണെന്ന്. അല്ല, അതിനേക്കാൾ വലിയ ഒരു കെണിയിലേക്ക് സർക്കാർ തന്നെ പോകാൻ പോകുന്നത് ഈ ഏതാണ്ട് കോടിക്കണക്കിന് രൂപ കെ എഫ് സി പല ബാർ ഹോട്ടലുകൾക്കായിട്ട് ഫൈനാൻസ് ചെയ്തിട്ടുണ്ട്.
അതെ, അതാണ് മറ്റൊരു മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റാണത്.
അതൊരു പദ്ധതി തന്നെയായിരുന്നു, കെ എഫ് സിയുടെ ഒരു പദ്ധതി തന്നെയായിരുന്നു ബാർ ഹോട്ടലുകൾക്ക് ഫൈനാൻസ് ചെയ്യുക എന്നുള്ളത്. അത് എങ്ങനെ തിരിച്ചടയ്ക്കും ഇനി? ഈ എങ്ങനെ തിരിച്ച് ഇവർ വാങ്ങും?
പ്രധാനപ്പെട്ടൊരു കാര്യമാണത്.
എഴുതി തള്ളുമോ എന്നുള്ളത് ചോദിക്കേണ്ട ചോദ്യമാണ്. കെ എഫ് സി ഈ പണം എഴുതി തള്ളുമോ? അതിനിപ്പോൾ കെ എഫ് സി ഈ ബാർ ഹോട്ടൽ ഏറ്റെടുത്താലും ആരെങ്കിലും വാങ്ങുമോ?
കെ എഫ് സിയുടെ മാത്രം ഒരു പ്രശ്നമല്ലത്.
ആ കെ എഫ് സി വലിയൊരു തുകയാണ്.
കേരളത്തിലെ ഈ hotel and hotel and restaurant ബിസിനസ്സിൽ കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഏതാണ്ട് ഇരുപതിനായിരം കോടി രൂപയാണ്.
അതിൽ എന്താണ് മൂവായിരം കോടിയിലധികം കെ എഫ് സി കൊടുത്തിട്ടുണ്ടെന്നാണ്
ഈ ഇരുപതിനായിരം അല്ല ഈ ഇരുപതിനായിരം കോടി രൂപയിൽ ഏതാണ്ട് അയ്യായിരം കോടി രൂപയോളം ബാങ്കിങ് ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നാണ് ഇവർ വാങ്ങിയിട്ടുള്ളത്.
വാങ്ങിയിട്ടുള്ളത്. അതെ അതെ,
അതിൽ കെ എഫ് സി മാത്രം എഴുന്നൂറ് കോടി രൂപയാണ് ഈ സ്ഥാപനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ സ്ഥാപനങ്ങളിൽ മുതൽ മുതൽ മുടക്കിയവർക്ക് വരുന്ന ഒരു പ്രശ്നം ഇരുപതിനായിരം കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാൻഡ് സ്റ്റില്ലാണ്. അതിൽ നിന്ന് ലഭിക്കേണ്ട വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ തിരിച്ചു നൽകേണ്ട അയ്യായിരം കോടി രൂപ, കെ എഫ് സിക്ക് മാത്രം ലഭിക്കേണ്ട എഴുന്നൂറ് കോടി രൂപ. ഈ ഒരു പ്രതിസന്ധി വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി മാത്രമല്ല, ഒരു സാമൂഹിക പ്രതിസന്ധി കൂടിയായിട്ട് മാറും.
പ്രശ്നമായി പ്രശ്നമായി മാറും.
അതുപോലെ അശാസ്ത്രീയമായ മറ്റൊരു തീരുമാനമാണ് ഡ്രൈ ഡേയുടെ കാര്യത്തിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വരുന്നത് ഇവിടെ ഡ്രൈ ഡേ ആണോ ഒന്നാം തീയതി ആണോ എന്ന് നോക്കിയിട്ടല്ല.
നോക്കിയിട്ടല്ല.
അത് അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏതാണ്ട് അൻപത്തി രണ്ട് ഞായറാഴ്ചകൾ, ഈ ഒക്ടോബർ അഞ്ച് മുതൽ അൻപത്തിരണ്ട് ഞായറാഴ്ചകൾ കൂടി ഡ്രൈ ഡേ ആകുകയാണ്. അതായത് ബിവറേജ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റിൽ പോലും മദ്യം ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവും.
അതെ,
അത് ടൂറിസ്റ്റുകളെ ബാധിക്കുന്നതിനേക്കാൾ ഉപരി ഇവിടെ അഡിക്റ്റീവ് കൺസംഷനിൽ കിടക്കുന്ന ആളുകൾ, മോഡറേറ്റ് കൺസംഷൻ ഫോളോ ചെയ്യുന്ന ബഹുഭൂരിപക്ഷം, ഇവരെയെല്ലാം വ്യാജമദ്യത്തിലേക്ക് അല്ലെങ്കിൽ ലഹരിയുടെ മറ്റു രൂപങ്ങളിലേക്ക് പിടിച്ചു തള്ളും എന്ന കാര്യത്തിൽ തർക്കമില്ല.
ഇത് ശരിക്ക് ഒരു കോൺഗ്രസ്സിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു ഗെയിമിലെ ഒരു കരുനീക്കമല്ലേ, വിദഗ്ധമായ ഒരു കരുനീക്കമല്ലേ ബാർ നിരോധനം?
അക്കാര്യം പകൽ പോലെ വ്യക്തമാണ്. ഇതുപോലെ മർമ്മപ്രധാനമായ ഒരു വിഷയത്തിൽ തന്ത്രപ്രധാനമായ ഒരു തീരുമാനം എടുക്കുമ്പോൾ അടിസ്ഥാനപരമായി നടത്തേണ്ട ഒന്നാണ് വിശദമായ പഠനങ്ങൾ. കേരളത്തിൽ ഇതുപോലുള്ള പഠനങ്ങൾ നടന്നിട്ടില്ല എന്നല്ല. ഈ അടുത്ത കാലത്തും സർക്കാർ തന്നെ നിയോഗിച്ച ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മിറ്റിയുടെ ശുപാർശയിലും മദ്യം ഘട്ടം ഘട്ടമായി നിരോധിക്കണം എന്ന ഒരു അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ പൊടുന്നനെ ബാർ നിരോധനം എന്ന ഒരാശയം രാമചന്ദ്രൻ കമ്മിറ്റി പറഞ്ഞിട്ടില്ല. ആ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിലായിരിക്കും സർക്കാരിൻ്റെ മദ്യനയം എന്ന് സുപ്രീം കോടതിയിൽ കേരള സർക്കാർ അറിയിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്താതെ അല്ലെങ്കിൽ നിലവിൽ നടത്തിയ പഠനങ്ങളെ പാടെ അവഗണിച്ചുകൊണ്ട് തന്ത്രപരമായ വിഷയത്തിൽ പൊടുന്നനെ വൈകാരികമായൊരു തീരുമാനമെടുത്തു. ഈ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിച്ചാൽ ഏതൊരു ഭരണകക്ഷിയും ഇതുപോലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് സാധാരണഗതിയിൽ അവരുടെ ഒരു തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ അടിസ്ഥാനത്തിലാണ്. ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലൊക്കെ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ഇലക്ഷനെ അഭിമുഖീകരിച്ചപ്പോൾ ഇങ്ങനെ ഒരു വാഗ്ദാനമേ മുന്നോട്ട് വെച്ചിട്ടില്ല. മദ്യനയം ഇതായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ പ്രഖ്യാപിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരു നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ യു ഡി എഫ് ഗവൺമെൻറ് എടുത്ത ഒരു തീരുമാനത്തെ ഘടകകക്ഷികൾ പോലും വിമർശിച്ചു തുടങ്ങി. അത് സ്വാഭാവികമായൊരു പ്രതികരണമാണ്, അതിൽ അത്ഭുതപ്പെടാനില്ല.
മറ്റ് പല പ്രശ്നങ്ങളിൽപ്പെട്ട് പ്രതിച്ഛായ നഷ്ടപ്പെട്ട ഒരു സർക്കാരിൻ്റെ മുഖമിനുക്കൽ നടപടിയായി ഇതിനെ നമുക്ക് കാണാം.
അങ്ങനെയും പൊതുജനം കരുതുന്നുണ്ട്.
അതാണ് സത്യം.
അതിലവരെ അതിലവരെ തെറ്റു പറയാനും കഴിയില്ല.
അരി, പച്ചക്കറി, നിത്യോപയോഗ സാധനങ്ങൾ എല്ലാത്തിനും അനുദിനമെന്നോണം രൂക്ഷമായി വില കയറുന്നു. വൈദ്യുതി ചാർജ് പിന്നെയും പിന്നെയും കൂട്ടുന്നു. ചോദിക്കാനും പറയാനും ആരുമില്ല. കഴിക്കുന്ന പച്ചക്കറി വിഷാംശമുള്ളത്. ഇനി കോഴിയിറച്ചി കഴിക്കാം എന്ന് വെച്ചാലോ ആൻറ്റിബയോട്ടിക്കുകളും സ്റ്റിറോയിഡും കുത്തിവെച്ച കോഴിയിറച്ചി. ഇപ്പോൾ ഓണപ്പരീക്ഷ എത്താറായി. കേരളത്തിലെ സാധാരണക്കാരൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളിലൊന്നും പാഠപുസ്തകം പോലും എത്തിക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. നടന്നു വരുന്ന വഴികൾ, റോഡുകളെല്ലാം ഈ സർക്കാരിനെ പോലെ തന്നെ താറുമാറായിരിക്കുന്നു. ഇങ്ങനെ മുഖം നഷ്ടപ്പെട്ട ഒരു സർക്കാരിന് മുഖം മിനുക്കാൻ, മുഖം രക്ഷിക്കാൻ കിട്ടിയ എളുപ്പ വഴിയാണ് മദ്യ നിരോധനം അല്ലെങ്കിൽ ബാർ നിരോധനം. ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ നാം ഇത് തിരിച്ചറിയേണ്ടതാണ്. നമ്മുടെ മുഖംമൂടികൾ അഴിച്ചുവെച്ച് പ്രതികരിക്കാൻ സമയമായിരിക്കുന്നു. ചർച്ച ചെയ്യേണ്ടതുണ്ട്, ചർച്ച തുടരേണ്ടതുണ്ട്.